പുതിയ പരിഷ്കരിച്ച രീതിയിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റാണ്. നിങ്ങളുടെ പ്രാർത്ഥന വേണം. അപ്പോൾ കമ്പി തട്ടാതെ വെളിയിലോട്ട് ഇറങ്ങുമെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി എൻ്റെ സ്വന്തം 15 വർഷം പഴക്കമുള്ള ഒരു അംബാസിഡർ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. വണ്ടി ഇവിടെ നിന്നാണ് കയറാനായിട്ട് പോകുന്നത്. നിങ്ങൾ പ്രാർത്ഥിച്ചേക്കണേ. അപ്പോൾ നമുക്ക് തുടങ്ങാം ടെസ്റ്റ്. ഇതിലെയാണ് കയറുന്നത്. ഇതിലെ ഇങ്ങനെ മുന്നോട്ട് കയറുക, കയറങ്ങോട്ട് ഇങ്ങനെ കയറി ഇവിടെ വന്നു. ഇവിടുന്ന് തിരിയുമ്പോൾ ശ്രദ്ധിക്കണം, റൈറ്റ് തിരിയുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കമ്പിയുണ്ട്. അപ്പൊ റൈറ്റ് ഇങ്ങനെ തിരിഞ്ഞ് നേരെ ഇവിടെ വരുക. ഈ കാർ ഓടിക്കുന്ന ഒപ്പം തന്നെ ഞാൻ ഓടേണ്ടി വരും. നേരെ വന്ന് ഇവിടുന്ന് പിന്നെയും നമ്മൾ റൈറ്റ് തിരിയുക. റൈറ്റ് തിരിഞ്ഞ് കറക്റ്റ് സെന്റർ വഴി തന്നെ പോകുക. പോടാ, സെന്റർ വഴി തന്നെ ഇങ്ങനെ പോകുക. കണ്ട, അങ്ങോട്ടും പോരുത് ഇങ്ങോട്ടും പോരുത്, സെന്റർ വഴി ഇങ്ങനെ പോകുക. പോയി ഇവിടെ വന്ന് കിടക്കുക. കിടക്കാൻ പറഞ്ഞാൽ നമ്മൾ ചോറ് കഴിക്കാനോ ജ്യൂസ് കുടിക്കാനല്ല, വണ്ടിയുടെ വീലിന്റെ ഉരുൾച്ച നിന്നാലേ റിവേഴ്സ് ഗിയർ ഇടാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് നേരെ റിവേഴ്സ് ഗിയർ ഇട്ട്, അപ്പൊ നിങ്ങൾക്ക് റിവേഴ്സ് വരുമ്പോ പരിചയം കാണും. കാരണം ഒരു എച്ചിന്റെ ഒരു മാതൃകയാണിത്. നേരെ നമ്മൾ റിവേഴ്സ് വന്ന് നേരെ ഇവിടുന്ന് റിവേഴ്സ് വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇവിടുന്ന് റിവേഴ്സ് വന്ന് നേരെ ഇവിടെ വന്ന് കിടക്കുക. ഇവിടെയും പോരല്ലടാ, ഇവിടെ നിൽക്കണം, മുന്നോട്ട് ഓടിപ്പോരുത് കേട്ടോ. ഇപ്പൊ ഇത് മുന്നോട്ട് ഓടിപ്പോയി, മുന്നോട്ട് ഓടിപ്പോകാതെ ഇവിടെ വന്ന് നിൽക്കുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളിവിടെ കിടക്കുന്ന ചായ കുടിക്കാനൊന്നുമല്ല, റിവേഴ്സ് ഗിയറിൽ നിന്ന് ന്യൂട്രലാക്കി ഫസ്റ്റ് ഗിയറിലോട്ട് ഇടണം. നേരെ ഫസ്റ്റ് ഗിയറിൽ ഇടുമ്പോൾ ഇവിടം വരെ വരും. ഇവിടെ അത്രയും സ്പീഡിൽ പോകരുത്. ഇവിടെ വന്ന് ഇങ്ങനെ കിടക്കുക. ഇങ്ങനെ കിടന്നതിന് ശേഷം നേരെ റിവേഴ്സിലോട്ട് വരിക. വന്നതിന് ശേഷം പിന്നെ നമ്മളിങ്ങനെ തിരിയുമല്ലോ. തിരിയുമ്പോൾ ഇവിടെ ഒരു കമ്പിയുണ്ട്. ഇതല്ല, ഇങ്ങനെ തിരിയുമ്പോൾ കമ്പിയുണ്ട്. കമ്പി തട്ടാതെ നേരെ റിവേഴ്സിൽ വരിക. റിവേഴ്സിൽ വന്നിട്ട് നമുക്കിത് ഇവിടെ പോകണ്ട, ഇത് ഇവിടം വരെ കൊണ്ടുവന്ന് വണ്ടി ഇട്ടാൽ മതി. ഇവിടെ വണ്ടി ഇട്ടതിന് ശേഷം നേരത്തെ പറഞ്ഞ പോലെ ജ്യൂസ് കുടിക്കാനൊന്നുമല്ല നമ്മൾ നിൽക്കുന്നത്. നമ്മൾ വണ്ടിയുടെ വീലിന്റെ ഉരുൾച്ച നിന്നിട്ട് ഫസ്റ്റ് ഗിയറിലോട്ട് ഇടണം. നേരെ ഫസ്റ്റ് ഗിയർ ഇടുക. ഒരണപ്പ് വേണ്ട, വേറൊന്നുമല്ല, കഠിനാധ്വാനം ചെയ്യുന്ന ഇപ്പോഴാണ്. മുമ്പ് നമ്മൾ എച്ച് മാത്രമല്ലേ എടുത്തിട്ടുള്ളൂ, ഇപ്പോഴാ ഇച്ചിരി അധ്വാനിക്കുന്നത്. നേരെ മുന്നോട്ട് പോവുക. മുന്നോട്ട് പോയതിന് ശേഷം ഇവിടം വരെ ഈ കോർണറിൽ വന്നിട്ട് എന്ത് ചെയ്യണം, പിന്നെ നമ്മൾ റൈറ്റ് തിരിയണം. റൈറ്റ് തിരിയുമ്പോൾ നമ്മൾ ആലപ്പുഴക്കാർക്ക് മലയും കുന്നൊന്നും കണ്ടിട്ടില്ല ആലപ്പുഴക്കാർ. ഇപ്പൊ നമ്മൾ മലയും കുന്നും കാണും. എങ്ങനെയാന്ന് വെച്ചാൽ ഇവിടെ ഒരു വളവുണ്ട്, ഇത് കണ്ടോ, ഇങ്ങനെ ഒരു വളവ് വളയ്ക്കുക. അതിനുശേഷം പുളഞ്ഞു പോവുക. വളവും പുളവും വളവും പുളഞ്ഞു ഇങ്ങനെ പുളഞ്ഞ് പുളഞ്ഞു പോവുക. പുളഞ്ഞതിന് ശേഷം നേരെ നമ്മൾ ഇവിടെ വരിക. ഈ കോർണറിൽ വന്നതിന് ശേഷം റൈറ്റ് തിരിയുക. റൈറ്റ് തിരിഞ്ഞതിന് ശേഷം നേരെ സുഖം അത് ഇവിടം വരെ ഓടിച്ചു വരാം. ഓടിച്ചു വന്നതിന് ശേഷം നേരത്തെ പറഞ്ഞതുപോലെ അവിടുന്ന് ഇറങ്ങി ഓടുകയൊന്നും ചെയ്യരുത്, ജ്യൂസും കുടിക്കാനല്ല. ഇവിടെ കൊണ്ടുവന്ന് നിർത്തുക. നിർത്തിയതിന് ശേഷം റിവേഴ്സ് ഗിയർ ഇടുക. റിവേഴ്സ് ഗിയർ ഇട്ടതിന് ശേഷം എന്ത് സുഖമാണെന്നറിയാം. ഇവിടെ ഒരു പാർക്കിംഗ് ഉണ്ട് നമ്മളതിൻ്റെ അകത്ത്. കറക്റ്റ് ഇതിങ്ങനെ വണ്ടി ഇങ്ങനെ കയറി കിടക്കണം. പാർക്ക് ചെയ്തിട്ട് നമ്മൾ അനങ്ങല്ലേ, ഇങ്ങനെ പാർക്ക് ചെയ്ത് ഇട്ടതിന് ശേഷം ഈ ഡോറ് തുറക്കാം. ഇത് കണ്ടോ, ഇവിടെ തുറയുന്നില്ലല്ലോ ഡോറ്. ഇവിടെ അതെ, നമുക്ക് ഈ ഡോറ് തുറക്കാം. ഡോറ് തുറക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഇത്രയും ആദ്യമായിട്ട് ഇത്രയും കഠിനാധ്വാനം, ഇച്ചിരി കാറ്റ് കയറട്ടെ എന്ന് വിചാരിച്ചാൽ ഡോറ് തുറന്ന് ഡോറ് അടച്ച്. ഡ്രൈവിംഗ് ടെസ്റ്റിന് അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടാ, ഫെയിലാവും, ഉറപ്പ് കാര്യമാണ്. നേരെ എന്നിട്ട് നമ്മളെന്തിനാ ഇവിടുന്ന് തട്ടാതെ നേരെ വെളിയിലോട്ട് ഇറങ്ങും. വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം ഇവിടം വരെ വന്നാൽ മതി. നമുക്ക് അങ്ങേ അറ്റം വരെ പോകണ്ട. ഇവിടെ നമുക്ക് ഇത്രയും വരെ ഓടിക്കണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ നേരെ റൈറ്റ് തിരിയുക. റൈറ്റ് തിരിയുമ്പോൾ മുമ്പ് നമുക്ക് ആലപ്പുഴക്കാർക്ക് കൊട്ടാരപ്പാലം എന്ന് പറഞ്ഞൊരു പാലമുണ്ട്, ഭയങ്കര കുത്തനെയുള്ളൊരു കയറ്റമാണ്. അതേപോലത്തെ ഒരു കയറ്റം ഇവിടെ പണിതിട്ടിരിക്കുന്നത്. നേരെ കയറ്റം കൊണ്ടുവന്ന് കയറ്റി ഇങ്ങനെ നിർത്തുക. നിർത്താൻ പറയുന്നത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടല്ല. പിന്നെ അതിന് ശേഷം പുറകോട്ട് വണ്ടി പോകാതെ മുന്നോട്ട് എടുക്കണം. ഇവിടെ കൊണ്ടുവന്ന് കയറ്റത്ത് നിർത്തിയതിനു ശേഷം പുറകോട്ട് പോകാതെ മുന്നോട്ട് ഇങ്ങനെ ഇറക്കിയതിന് ശേഷം ഇവിടെ ബ്രേക്ക് ചവിട്ടി പതുക്കെ ഇറക്കാള്, അല്ലാതെ ഇങ്ങനെ പോകരുത്. പോയാലും നിങ്ങൾ ഫെയിലാവും, ഉറപ്പ് കാര്യമാണ്. ഇങ്ങനെ പതുക്കെ ഇറക്കിയതിന് ശേഷം ഇവിടെ നിൽക്കാൻ പാടില്ല കേട്ടോ, എനിക്കൊന്ന് കറങ്ങി വരാനായിട്ടാ. എന്നിട്ട് നമ്മൾ നേരെ ഇവിടെ വരും. ഇവിടെ വന്നതിന് ശേഷം നല്ല സുഖമായിരിക്കും. ഇവിടം വരെ വന്ന്
ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ്.
നേരെ ഇവിടെ വന്നു. നമുക്ക് ഇങ്ങോട്ടൊന്നും പോകണ്ട, ഇവിടെ എല്ലാം നേരത്തെ നമ്മൾ എടുത്തതല്ലേ, ഇവിടം വരെ ഒന്നും പോകുമൊന്നും വേണ്ട. ഇവിടം വരെ വന്ന് നേരെ റിവേഴ്സിൽ വന്ന് നേരെ പുറകോട്ട് ഇറക്കി ഇങ്ങനെ ഇട്ടേച്ചാ, ഇങ്ങനെ ഇറക്കിയിടാൻ വാ കൊണ്ട് പറയുമ്പോൾ എന്ത് സുഖമാണെന്നറിയാമോ? ഇങ്ങനെ ഇറക്കുമ്പോൾ അറിയാൻ എൻ്റെ ബുദ്ധിമുട്ട്. നേരെ ഇവിടെ വന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടാൽ എച്ചിന് പകരം കൊണ്ടുവന്ന പുതിയൊരു മാതൃകയാണ്. അപ്പോൾ പാർട്ട് 1 നിങ്ങൾ പാസ്സായി. ഇനി പാർട്ട് 2 ഉണ്ട്. സാധാരണ നമുക്ക് തിരക്കില്ലാത്ത റോഡിലല്ലേ റോഡ് ടെസ്റ്റ് നടന്നത്. ഇനി തിരക്കുള്ള റോഡിൽ കൊണ്ടുപോയി നിങ്ങളെ റോഡ് ടെസ്റ്റും കൂടെ നടത്തി എങ്കിൽ മാത്രമേ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടത്തുള്ളൂ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതെടുത്തു കഴിഞ്ഞാൽ എവിടെ വേണേലും നിങ്ങൾക്ക് വണ്ടി ഓടിച്ച് പോകാം, ഉറപ്പ് കാര്യമാണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം.